പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന empuran എന്ന ചിത്രത്തിന്റെ ചിത്രീകരണ തിരക്കുകളിലായിരുന്നു നടൻ. അടുത്ത വർഷം റിലീസ് ചെയ്യുവാൻ സാധ്യതയുള്ള എമ്പുരാന്റെ ചിത്രീകരണം അവസാനിച്ചിട്ടുമുണ്ട്. ഇതിനിടെ empuran സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമുള്ള പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ ഭാര്യയും നിർമ്മാതാവുമൊക്കെയായ സുപ്രിയ മേനോൻ. ഭർത്താവിനെ അറിയിക്കാതെ രഹസ്യമായിട്ടാണ് സുപ്രിയ മേനോൻ പൃഥ്വിരാജിനെ കാണുവാൻ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. നിലവിൽ പാലക്കാട് വെച്ചായിരുന്നു എമ്പുരാന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. മുംബൈയിൽ പുതിയ ഫ്ളാറ്റ് വാങ്ങി അങ്ങോട്ടേക്ക് താമസം മാറിയതിനാൽ സുപ്രിയ മേനോനും മകളും അവിടെയും പൃഥ്വിരാജ് പാലക്കാടുമായിരുന്നു. ചിത്രീകരണത്തിന്റെ അവസാന ദിവസമായ കഴിഞ്ഞ ദിവസം അതിരാവിലെ തന്നെ മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിലാണ് സുപ്രിയ മേനോൻ നാട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം 3 മണിക്കൂർ കാറിൽ ഡ്രൈവ് ചെയ്ത് പാലക്കാടുള്ള ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു. സഹപ്രവർത്തകരിൽ നിന്നും പൃഥ്വിരാജ് എവിടെയാണെന്ന് അന്വേഷിച്ച് അദ്ദേഹം ഇരിക്കുന്ന ഷെഡിലേക്ക് ഓടിക്കയറുകയും സർപ്രൈസ് എന്ന് വിളിച്ചു പറയുകയുമാണ് സുപ്രിയ മേനോൻ ഈ ഒരു വീഡിയോയിൽ. ഭാര്യയെ പെട്ടെന്ന് കണ്ട ആകാംക്ഷയിൽ പൃഥ്വിരാജ് ഒന്ന് ചെറുതായിട്ട് ഞെട്ടിയെങ്കിലും യാതൊരുവിധ ഭാവവ്യത്യാസവും പൃഥ്വിരാജിന്റെ മുഖത്ത് വന്നില്ല എന്നതാണ് വസ്തുത. എന്നിരുന്നാലും ഇതിനു പിന്നാലെ സുപ്രിയ മേനോനെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പൃഥ്വിരാജ്. ഒരു ഹായ് എങ്കിലും പറയുവാൻ സുപ്രിയ മേനോൻ പറയുന്നതോടെ നീ മുംബൈയിൽ നിന്നും നേരിട്ട് വരികയാണോ എന്നും സുഖമാണോ എന്നും ഒക്കെ നടൻ സുപ്രിയയോട് ചോദിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറി വരികയും 3 മണിക്കൂറോളം പോസ്റ്റ് അടിച്ചു, റോഡിലൂടെ യാത്രയും ചെയ്തു എമ്പുരാന്റെ സെറ്റിലെത്തി. ഇന്ന് സിനിമയുടെ ലാസ്റ്റ് ദിവസമായതിനാൽ ഡയറക്ടർ സാറായ പൃഥ്വിരാജിന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. എന്നാൽ നീ വന്നത് എന്തിനെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഭർത്താവിന്റെ ശ്രദ്ധ മാക്സിമം തെറ്റിക്കാമെന്നാണ് കരുതിയത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് ക്യാപ്ഷനായി സുപ്രിയ മേനോൻ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല റൊമാൻറ്റിക്കായ ഭാര്യയും അൺറൊമാൻറ്റിക്കായ ഭർത്താവുമെന്നാണ് ഹാഷ്ടാഗായി കൊടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഇരുവരുടെയും വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകളാണ് ഏറെ രസകരം. സെറ്റിലേക്ക് ഒരാളെ കയറ്റരുതെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അവരുടെ ഒരു സർപ്രൈസ് ആണത്രേ. സർപ്രൈസ്. ഇടയ്ക്കൊക്കെ ചേച്ചിയെ ചങ്ങായിനെ ഞെട്ടിക്കണം, വല്ല കള്ളക്കളി ഉണ്ടെങ്കിൽ പിടിക്കാമല്ലോ. പൃഥ്വിരാജ് അൺറൊമാൻറ്റിക് മനുഷ്യനാണെന്ന് വിശ്വസിക്കുവാനേ പറ്റുന്നില്ല. ഷൂട്ടിംഗ് സെറ്റിൽ അണുബോംബ് വന്ന് വീണാൽ പോലും ഒരു കുലുക്കമേൽക്കാതെ ഷൂട്ട് തുടരുന്ന മനുഷ്യനാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. ഇക്കാര്യം സുപ്രിയ ചേച്ചി ഓർക്കണമായിരുന്നു. അവിടെ ബോംബ് വന്ന് ചാടിയാൽ പോലും അങ്ങേർക്കൊരു കുലുക്കവും ഉണ്ടാകില്ല. അപ്പോഴാണ് സർപ്രൈസുമായി നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള രസകരമായ കമന്റുകളാണ് ചില ആരാധകർ കുറിച്ചിരിക്കുന്നത്. അതേസമയം പൃഥ്വിരാജിനെ ജോലിക്കിടയിൽ പോയി ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ സുപ്രിയയെ വിമർശിക്കുവാനും മറക്കുന്നില്ല. അദ്ദേഹം ജോലിയിലാണ്, അതിന്റെ അർത്ഥം അദ്ദേഹം സംവിധായകന്റെ മൂഡിലാണെന്നാണ്. അതിനിടയിൽ മുഖത്ത് വന്ന ഒരു പുഞ്ചിരിയിൽ ഭർത്താവിന്റെ മൂഡ് കാണാമെന്നും ആരാധകർ പറയുന്നുണ്ട്. സംവിധായകൻ എന്ന രീതിയിൽ പൃഥ്വിരാജിന് സിനിമാ മേഖലയിൽ അടയാളപ്പെടുത്തിയ സിനിമയാണ് ലൂസിഫർ. 6 വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ പല റെക്കോർഡുകളും തിരുത്തിയെഴുതിയ ഈ സിനിമയുടെ രണ്ടാം ഭാഗമായ empuran തിയേറ്ററുകളിലേക്ക് എത്തുവാൻ തയ്യാറെടുക്കുന്നു. ഇടയ്ക്കിടെ ലൊക്കേഷൻ വിശേഷങ്ങൾ ചിത്രങ്ങളായി സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു പൃഥ്വിരാജ്. സുപ്രിയ മേനോൻ ഇത്തരത്തിലൊരു വീഡിയോ ഈ ഒരു ലൊക്കേഷനിൽ നിന്നും ആദ്യമായാണ് പങ്കുവെക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്ന് അറിയിച്ചുകൊണ്ട് 117 ദിവസത്തിന് ശേഷം തിയേറ്ററിൽ കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടോടെയാണ് ഈ ഒരു വിവരം പൃഥ്വിരാജ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ആരാധകരെ അറിയിച്ചത്. അപ്പോൾ ചിത്രീകരണം പൂർത്തിയായ empuran അടുത്ത വർഷം മാർച്ചോടെ തിയേറ്ററുകളിൽ എത്തിയേക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ലൂസിഫർ എന്ന ചിത്രം വൻ വിജയമായതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പ് ആരാധകർക്കിടയിലുള്ള സിനിമ കൂടിയാണ് empuran. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഖുറേഷി എബ്രാമിനെ കാണുവാനാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്.
കുറച്ചു നാളുകൾക്ക് മുൻപ് പൃഥ്വിരാജിന്റെ പിറന്നാളിനോടനുബന്ധിച്ചുകൊണ്ട് എമ്പുരാനിലെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ ലുക്ക് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം പൃഥ്വിരാജും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രാം ഖുറേഷിയുടെ വലം കൈയായ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് എമ്പുരാനിൽ അവതരിപ്പിക്കുന്നത്. എംപറേഴ്സ് ജനറൽ എന്ന വിശേഷണത്തോടെയാണ് പൃഥ്വിരാജിന്റെ ഈ ഒരു പോസ്റ്റർ മോഹൻലാൽ എന്ന് അവതരിപ്പിച്ചത്. അതേസമയം മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമെന്ന നിലയിൽ ഒരുങ്ങുന്ന എമ്പുരാന്റെ ചിത്രീകരണം UK, US, Dubai തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലുമാണ് നടന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും ആശീർവാദ സിനിമാസിന്റെയും കീഴിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം നടന്നത്. മലയാളത്തിൽ ഇതുവരേക്കും വന്ന സിനിമകളെയൊക്കെ കടത്തിവിടുന്ന ചിത്രമായിരിക്കും എമ്പുരാൻ എന്നാണ് ലഭിക്കുന്ന സൂചന. ഹോളിവുഡ് സ്റ്റൈലിലുള്ള മേക്കിങ്ങും എമ്പുരാന്റെ പ്രത്യേകത തന്നെയാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ എഡിറ്റിംഗ് പൂർത്തിയാക്കാത്ത രംഗങ്ങൾ കണ്ട് താൻ ഞെട്ടിപ്പോയെന്നാണ് അടുത്തിടെ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ കൂടിയായ ദീപക് ദേവ് പറഞ്ഞത്. അതേസമയം ചിത്രത്തിലെ സ്ഫോടന രംഗങ്ങൾ ലൈവായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്നും ദീപക് ദേവ് വെളിപ്പെടുത്തിയിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കുന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ നോക്കിക്കാണുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.